ഹായ് നമസ്കാരം, Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ വന്നിട്ട് ഇത് X L, double X L, three X L, four X L ആണ് ഈ ഒരു കുർത്തയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. എക്സൽ അവൈലബിൾ ആണ്, ടു എക്സൽ അവൈലബിൾ ആണ്, ത്രീ എക്സലും ഫോർ എക്സലും അവൈലബിൾ ആയിട്ടുണ്ട്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന കുർത്തിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ പ്രോഡക്റ്റ്. റേറ്റ് എന്ന് പറയുന്നത് നിങ്ങളെ ഞെട്ടിക്കാൻ പോവാണ് ഞാൻ. റേറ്റ് വന്നിട്ട് വെറും നൂറ്റി തൊണ്ണൂറ്റൊൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് വരുന്നത്. നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക് എന്താ പറയാ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക്, I mean free ഷിപ്മെന്റിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഡോർ ഡെലിവറിയിൽ എത്താൻ പോകുന്ന ഒരു ഐറ്റമാണ്. അതും ഏകദേശം ഒരുപാട് പ്രിന്റുകളുണ്ട് കേട്ടോ. ഒത്തിരി ഡിഫറെന്റ് പ്രിന്റുകളിലാണ് Anika Designs നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്നത് ഉൾപ്പെടെ നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് നമുക്ക് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാം. എന്താ പറയാ, ഡെയിലി ഓഫീസിൽ പോണവർക്ക് യൂസ് ചെയ്യാം. ഓഫീസിൽ ഇപ്പൊ നോർമലി എന്താ പറയാ, നമ്മളെല്ലാവരും സാധാരണക്കാരാണല്ലോ. നമ്മളുടെ എന്റെ വ്യൂവേഴ്സ് കൂടുതലും സാധാരണക്കാരാണ്. അപ്പൊ എന്താ പറയാ, എന്താ പറയാ നോർമൽ ജോലികൾക്ക് പോകുന്നവരുണ്ടാവും. എന്ത് തന്നെ ആയിക്കോട്ടെ, എല്ലാ ജോലിക്കും അതിൻ്റെതായ റെസ്പെക്ട് ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എൻ്റെ സ്റ്റാഫുകൾക്കൊപ്പം അവരിൽ ഒരാളായിട്ടാണ് എന്നെ നേരിട്ട് അറിയുന്നവർക്ക് അറിയാം ഞാൻ കഷ്ടപ്പെടുന്നതും ഞാൻ പ്രവർത്തിക്കുന്നതും ഞാൻ വർക്ക് ചെയ്യുന്നതും എല്ലാം, order എടുക്കുന്നതാണെങ്കിലും പാക്ക് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിലും വീഡിയോ എടുക്കുന്നതാണെങ്കിലും എഡിറ്റിംഗ് ആണെങ്കിലും എല്ലായിടത്തും എൻ്റെ കൈയെത്തുന്നുണ്ട്. അതുകൊണ്ട് എല്ലാ ജോലിയും റെസ്പെക്ട് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ അതുകൊണ്ട് പറയണം, നമ്മുടെ Anika Designs സംബന്ധിച്ച് എല്ലാവരും സാധാരണക്കാരാണ്. കുഞ്ഞു കുഞ്ഞു ജോലിക്ക് പോകുന്നവരുണ്ടാവും, ഈവൻ എന്താ തൊഴിലുറപ്പ് ജോലിക്ക് പോകുന്നവരുണ്ടാവും. അപ്പൊ അവർക്കൊക്കെ അഫോർഡബിൾ ആയിട്ട് വാങ്ങിച്ച് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്ത് കംഫർട്ടബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റം, സാധാരണക്കാരിലേക്ക് ഏറ്റവും അടിപൊളി ഐറ്റം ഏറ്റവും കുറഞ്ഞ റേറ്റിൽ എത്തിക്കുക എന്നുള്ളതാണ് Anika Designs ഒരു എന്താ പറയുക വിഷൻ എന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. എല്ലാവർക്കും സാധിക്കും. ഒന്നോ രണ്ടോ മൂന്നോ പീസൊക്കെ വെച്ചിട്ട് തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്യാം. X L, double X L, three X L, four X L size ആണ് ഈ ഒരു സ്റ്റിച്ച്ഡ് കുർത്തിയുടെ എന്താ പറയാ സൈസസ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. വണ്ടർഫുൾ കളക്ഷൻ ആണ്. ഒരു ലെഗിൻസോ ജീൻസോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മാറി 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 ഇടാം. ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന ഈ ഒരു കളക്ഷൻ കണ്ടാ പറയോ ഇത്രയും റേറ്റ് ഉള്ളെന്ന്. നല്ല സ്റ്റൈൽ ചെയ്യാൻ പറ്റിയ ഒരു കളക്ഷൻ അല്ലേ, അടിപൊളി ആയിട്ടുണ്ട്. കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ അത്യാവശ്യം ലെങ്തും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ലെങ്ത് വന്നിട്ട് forty, forty one, forty two, forty three ഇങ്ങനെ മിക്സ് ആയിട്ടാണ് വരുന്നത്. എന്തായാലും ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്ത് ഉറപ്പായിട്ടും പർച്ചേസ് ചെയ്യാം. വെറും നൂറ്റി തൊണ്ണൂറ്റൊൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. അപ്പൊ എനിക്ക് തോന്നുന്നു ഇരുപതോളം പാറ്റേൺസ് നിങ്ങളെ കാണിക്കാനുണ്ട്. അപ്പൊ വേഗം വേഗം നമുക്ക് എന്താ പറയാ കാണാം. അതുപോലെ തന്നെ ഹോൾസെയിലിന് നമുക്ക് പീസ് അവൈലബിൾ ആണ്. ആവശ്യമുള്ളവരെ ഡി എം ചെയ്യുക. ഷോപ്പൊക്കെ ചെറിയ ചെറിയ ഷോപ്പ് നടത്തുന്നവരോ അല്ലെങ്കിൽ കുടുംബശ്രീ അങ്ങനെയൊക്കെ നടത്തുന്ന ഒത്തിരി പേരുണ്ടാവുമല്ലോ. അപ്പൊ അവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ബൾക്ക് ക്വാണ്ടിറ്റി തന്നെയാണ്, Anika Designs പ്രൊഡക്ഷൻ തന്നെയാണ് വരുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഹോൾസെയിലിനും കോൺടാക്ട് ചെയ്യാം. അല്ല റീറ്റെയിൽ ആണെങ്കിൽ വൺ ഡബിൾ നയൻ പെട്ടെന്നായിക്കോട്ടെ, ഫുൾ പാക്ക് ചെയ്ത് സെറ്റായിട്ട് നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയ്ക്ക് നിങ്ങളുടെ ഡോർ ഡെലിവറി ആയിട്ട് പ്രോഡക്റ്റ് എത്തും.
അയ്യോ, നല്ല ക്ഷീണമായിപ്പോയി ഇത്രയും പറഞ്ഞപ്പോൾ വെള്ളം ദാഹിക്കുന്നു എനിക്ക്. അടുത്തത് വന്നിട്ട് ദേ നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ പ്രിന്റ്, ഒരു ഇൻഡിഗോ പ്രിന്റ് ആണ് വരുന്നത്. അപ്പൊ സ്ക്രീൻഷോട്ട് എടുത്തോ, കാരണം ഒത്തിരി പാറ്റേൺസ് കാണിക്കാനുള്ളതുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളക്ഷൻസ് സ്ക്രീൻഷോട്ട് എടുക്കണം കേട്ടോ. കണ്ടോ, ഇതാണ് ഐറ്റം വരുന്നത്. നിങ്ങൾക്ക് എന്താ വലിയ റിലയൻസിന്റെ ട്രെൻഡ്സിലോ അല്ലെങ്കിൽ എന്താ പറയാ അതുപോലെ തന്നെ സുഡിയോയിലൊക്കെ ചെന്ന് നിങ്ങൾക്ക് ഈ സാധനം കിട്ടും ടു ഡബിൾ നയന്. അതുപോലെ എന്താ ബ്രാൻഡിങ് അങ്ങനെ പറഞ്ഞുകൂടെന്നാണല്ലേ, എന്നാലും Anika Designs ആണ് ഏറ്റവും കുറച്ച് നിങ്ങൾക്ക് ഓരോ പ്രോഡക്റ്റും എത്തിക്കുന്നത്. നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റിനാണ് Anika Designs ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവന്നിട്ടുള്ളത്. സ്ക്രീൻഷോട്ട് എടുക്കുക, ഷെയർ ചെയ്യുക. അപ്പൊ ഇൻഡിഗോ ഷെയ്ഡാണ് ഫസ്റ്റ് കളർ വരുന്നത്. പിന്നെ അതേ നല്ല ഭംഗിയുള്ള ഒരു ബ്ലൂ ഷെയ്ഡാണേ, കാണിച്ചു തരാം. അപ്പൊ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തു. ഞാൻ പറഞ്ഞ കണക്ക് ഒത്തിരി പാറ്റേൺസ് ഉണ്ട്, അപ്പൊ ഞാൻ വെച്ച് താമസിപ്പിക്കുന്നില്ല, വേഗം തന്നെ സ്ക്രീൻഷോട്ട് കണ്ടോ. ഇതിന് കുറച്ച് ലെങ്ത് ഉണ്ട്, നമുക്ക് forty, forty one, forty two, forty three അങ്ങനെ ലെങ്ത് ഡിഫറൻസ് വരുന്നുണ്ട്. പ്രിന്റുകൾക്ക് വ്യത്യാസമുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്രിന്റ് സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുക. നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. ദേ അടുത്തത് മീഷോയിൽ കിട്ടുമോ ഈ റേറ്റിന്? ഞാൻ അതാണ് ചോദിക്കുന്നത്. എത്ര ഏറ്റവും ലീസ്റ്റ് ആയിട്ട് കൊടുക്കുന്ന ഒരു വെബ്സൈറ്റ് ആണ് മീഷോ സൈറ്റ് അല്ലേ? അപ്പൊ അതിൽ പോലും ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് ഐറ്റം കിട്ടത്തില്ല. Anika Designs ഏറ്റവും അഫോർഡബിൾ ആയിട്ടാണ് നിങ്ങൾക്ക് വേണ്ടി ഓരോ കളക്ഷൻസും കൊണ്ടുവരുന്നത്. അതേ നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻ ആണ്, നല്ല ടോപ്പാണ്. വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തത് നല്ല ഭംഗിയുള്ള ലീഫ് പ്രിന്റ് ആണേ. ലീഫ് പ്രിന്റിലാണ് ഈ ഒരു ഐറ്റം വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. സ്ലിറ്റഡ് കുർത്താസ് ആണ് കേട്ടോ. കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ ഇപ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ നാലോ ഒക്കെ കളക്ഷൻസ് എടുത്താലും നിങ്ങൾക്ക് വിഷമിക്കേണ്ടി വരത്തില്ല, അത്രയും അടിപൊളി കളക്ഷൻസ് ആണ്. ഇതാണ് നമ്മുടെ അടുത്ത ഷെയ്ഡ്. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. അടുത്തത് ഒരു ഗ്രീൻ ഷെയ്ഡാണ്, കാണിച്ചു തരാവേ. കണ്ടോ, ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ വേഗം ആയിക്കോട്ടെ, ഡെയിലി പഠിക്കാൻ പോകുന്ന കുട്ടികൾക്കും അല്ല എന്താ ട്യൂഷനൊക്കെ പോകുന്നവർക്കും അല്ലെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഇത് ഞാൻ വേറെ ചെയ്തിരിക്കുന്ന പ്രിന്റാണ് കേട്ടോ. ഞാൻ ഈ പറഞ്ഞ കണക്ക് വാഷബിൾ ചെയ്ത് ഡ്യൂറബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലൻ ടോപ്പാണ്. ഒത്തിരി പാറ്റേൺസ് ഉണ്ട് കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. ഇത്രയും പാറ്റേൺസിന്റെ തന്നെ ഹെവി സ്റ്റോക്ക് നമ്മുടെ കയ്യിലുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ആവശ്യമുള്ളവരൊക്കെ ഡി എം ചെയ്യുക. അടിപൊളി കളക്ഷൻസ് ആണ്. വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ്. എനിക്ക് സന്തോഷമാണ് കേട്ടോ, കുറഞ്ഞ ഐറ്റംസ് നിങ്ങൾക്ക് വേണ്ടി കൊണ്ടുവരുമ്പോൾ റേറ്റ് കുറച്ച് നിങ്ങൾക്ക് കൊണ്ടുവരാൻ വരുന്നതാണ് അനികയുടെ എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. അടിപൊളിയായിട്ടുണ്ട്, നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കണ്ടോ, നല്ല രസമുണ്ട്. ആക്ച്വലി ഞാൻ എന്താ പറയുക, ഒരു വീഡിയോയിലും അങ്ങനെ എൻ്റെ പേരെടുത്ത് പറയാറില്ല, വിദ്യ അങ്ങനെ ഇങ്ങനെയൊന്നും ഞാനൊന്നും പറയാറില്ല. പക്ഷേ ഓൾമോസ്റ്റ് എൻ്റെ നാൽപ്പതിനായിരം സബ്സ്ക്രൈബേഴ്സിൽ അത്രയും ഉണ്ട്. അവരാരും അങ്ങനെ എല്ലാവരും കാണുന്നില്ല. ഇപ്പോൾ ആയിരം പേര് കാണുന്നുണ്ടെങ്കിൽ അതിൽ എണ്ണൂറ് പേർക്ക് എൻ്റെ പേരറിയാന്നുള്ളത് എനിക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം എന്താ ഞാനിത് പറയാമെന്ന് വെച്ചാൽ, ഇപ്പോൾ ഡയറക്റ്റ് എൻ്റെ അടുത്ത് സംസാരിക്കണമെന്ന് പറഞ്ഞ് നമ്മുടെ Whatsapp നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് വിദ്യ എന്ന് പറയുമ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. ഇതൊരു ഗ്രീൻ ഷെയ്ഡാണ്. അപ്പൊ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. എല്ലാം അടിപൊളി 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 പാറ്റേൺസും പ്രിന്റുകളുമാണ്.
കണ്ടോ, നല്ല ഭംഗിയുള്ള അടിപൊളി ഒരു വൈറ്റ് ആൻഡ് ബ്ലാക്ക് ആണ്. അപ്പൊ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. ഏറ്റവും അടിപൊളി കളക്ഷൻസ് ആണ്. യെല്ലോ ഷെയ്ഡ്, വാവ്, നല്ല യെല്ലോ കേട്ടോ, നല്ല രസമുണ്ട്. നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. പിന്നെ അതേ ഒരു അടിപൊളി ഒരു ഷെയ്ഡാണ് കേട്ടോ. ബ്ലാക്ക്, എന്താ പറയുക, സോറി, ഗ്രീൻ ആൻഡ് റെഡ് ആണ് വരുന്നത്. ഇതിൽ പ്രിന്റ് കണ്ടോ, ഇതിന്റെയൊക്കെ പ്രിന്റ് ആണ്. നിങ്ങൾ ജസ്റ്റ് ഇതിന്റെ സ്റ്റിച്ചിങ് കോസ്റ്റും അതുപോലെ തന്നെ മെറ്റീരിയൽ കോസ്റ്റും എല്ലാം നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് എന്താ പറയുക നോക്കുക. കണ്ടോ, ഞാൻ അതായത് ഉദ്ദേശിക്കുന്നത് ഓവർലോക്ക് വരെ ചെയ്താണ് Anika Designs നിങ്ങൾക്ക് പ്രോഡക്റ്റ് തരുന്നത്. കണ്ടോ, ഓവർലോക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ക്വാളിറ്റി, മെറ്റീരിയലിന്റെ ക്വാളിറ്റി നിങ്ങൾ നോക്കുക. അടിപൊളി ഐറ്റമാണ്. തിരിഞ്ഞുപോയി നിങ്ങൾ ഓവർലോക്ക് കാണിക്കാൻ പോയപ്പോൾ. ഓക്കെ, ഗ്രീൻ കളറാണ് ഇത് വരുന്നത്. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. ആ, ഇത് ഞാൻ വേറെ ചെയ്തിരിക്കുന്ന സെയിം പ്രിന്റ് തന്നെയാണ്, നേരത്തെ കാണിച്ചു തോന്നുന്നു അല്ലേ. പിന്നെ അതെ ഈ ഒരു ബ്ലൂ ഷെയ്ഡാണ്. നമ്മുടെ പിള്ളേർക്ക് ഇപ്പോൾ ഭയങ്കര തിരക്കാണ് കേട്ടോ. നമുക്കിപ്പം Anika Designs ഇപ്പോൾ ആറ് ആറല്ല അഞ്ച് ആ അല്ല അക്കൗണ്ട്സ് എല്ലാം കൂടെ നോക്കിയപ്പോൾ സെയിൽസിലോട്ട് Anika Designs അഞ്ച് സ്റ്റാഫ് ഉണ്ട്. പക്ഷെ അഞ്ച് പേരും തിരക്കാണ്. അപ്പൊ എനിക്കൊരു തുണി എടുത്ത് തരാൻ പോലും ഇവിടെ ആരുമില്ല. ഇതെല്ലാം ഞാൻ തന്നെ ചെയ്യണം. അവര് നല്ല ബിസിയാണ് കേട്ടോ. ചാറ്റ് ബോക്സ് ഒക്കെ ഭയങ്കര ബിസിയാണ്. അതുകൊണ്ടാണ് ഇതൊരു ബ്ലൂ ഷെയ്ഡാണ്. നമ്മുടെ കസ്റ്റമേഴ്സ് എപ്പോൾ മെസ്സേജ് അയച്ചാലും നമുക്ക് റിപ്ലൈ കിട്ടണ്ടേ? അപ്പൊ അതുകൊണ്ട് അവരൊക്കെ അവരുടെ ജോലിയിൽ ബിസിയാണ്. ഇതൊരു എനിക്ക് ഇതിന്റെ ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ, എന്താ പറയാ, പോഞ്ചോ പോഞ്ചോ കളക്ഷൻ ഉണ്ടായിരുന്നു. ഇതിന്റെ എനിക്കൊരു നല്ല ഭംഗിയുണ്ട്, അടിപൊളി ഒരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. പിന്നെ എന്താ പറയാ, നമ്മുടെ പുലികളി എന്നൊക്കെ പറയില്ലേ, അപ്പം നമ്മുടെ പുലികളിയുടെ ഒരു പ്രിന്റാണ് വന്നിരിക്കുന്നത്. നല്ല രസമുണ്ട്, അടിപൊളിയായിട്ടുണ്ട് അല്ലേ, നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ത്രീ എക്സ് എല്ലും ഫോർ എക്സ് എല്ലും അതുപോലെ തന്നെ എക്സ് എല്ലും ഡബിൾ എക്സ് എല്ലും ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുക. നല്ല അടിപൊളി കളക്ഷൻസ് ആണ് വരുന്നത്. Super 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 duper collections ആണ് കണ്ടോ, യെല്ലോ ആൻഡ് ബ്ലൂ. അപ്പൊ സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. ഒരുപാട് പാറ്റേൺസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ വേഗം വേഗം കാണിച്ചു പോകുന്നത് കേട്ടോ. അയ്യോ താഴ്ത്തി. ബ്ലൂ ആണ് പ്രിന്റ് വരുന്നത്. നല്ല ഭംഗിയില്ല, ഒന്നിനൊന്ന് മെച്ചമാണ് എല്ലാം എന്നുള്ളതാണ് ഇതിന്റെ ഒരു പ്രത്യേകത. വാവ്, നല്ല രസമുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്, അടിപൊളിയായിട്ടുണ്ട്. നല്ലൊരു ബ്ലൂവിന്റെ സ്ട്രൈപ്സ് ആണ് വരുന്നത്. പിന്നെ അതെ മെറൂൺ ഷെയ്ഡ് കണ്ടോ, നല്ല സോറി ബ്ലാക്ക് ആയി പോയി, മെറൂൺ ഷെയ്ഡ്. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. വെറും നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ്. അനികയിലല്ലാതെ മറ്റൊരിടത്തും നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം കിട്ടത്തില്ല. അപ്പൊ വേഗം ആയിക്കോട്ടെ, സാധാരണക്കാരുടെ കൂടെയാണ് Anika Designs എപ്പോഴും. ഏറ്റവും കുറഞ്ഞ ഐറ്റംസ് അല്ലെങ്കിൽ ഏറ്റവും മാർജിൻലെസ് ആയിട്ട് നിങ്ങൾ ഓരോ പ്രോഡക്റ്റ് എത്തിക്കുമ്പോൾ നിങ്ങൾ അതിൽ എത്തിയിട്ട് നിങ്ങളുടെ റിവ്യൂ കേൾക്കുമ്പോൾ അതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത്. അടിപൊളി കളക്ഷൻസ് ആണ്. ഓഫർ സെയിലൊന്നും അല്ല കേട്ടോ, ഓഫർ സെയിലും ഓഫർ റേറ്റും ഒന്നും അല്ല. Anika Designs എന്താ പറയാ എന്താ പറയാ അതിനെന്ത് അതിന് ഓഫർ റേറ്റ് അല്ലെങ്കിൽ അതിനെന്തോ പറയുന്നേ, ആ നമുക്കതിനെന്താ പറയുക, ആക്ച്വലി ആ വേർഡ് എനിക്ക് കിട്ടുന്നില്ല. വേർജിൻ റേറ്റ് എന്ന് പറയാം. ഓക്കെ, അതിന്റെ വേർജിൻ റേറ്റ് ആണ് ശരിക്കും പറഞ്ഞാൽ ഈ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ എന്ന് പറയുന്നത്. ഏറ്റവും അഫോർഡബിൾ ആയിട്ടാണ് നിങ്ങൾക്ക് ഓരോ പീസും എത്തിക്കുന്നത്. ഏറ്റവും കുറഞ്ഞ മാർജിനിൽ എല്ലാവരും നല്ല വസ്ത്രം ഇടട്ടെ. ഇപ്പൊ നമുക്ക് എന്താ പറയുക, അത്യാവശ്യം ജോലിയും പൈസ ഉള്ളവർ മാത്രം നല്ലതിട്ടാൽ മതിയോ? അങ്ങനെയല്ലല്ലോ. അപ്പൊ എല്ലാ കളക്ഷൻസും പാർട്ടി വെയർ ആണെന്നുണ്ടെങ്കിലും അല്ല നോർമൽ വെയർ ആണെന്നുണ്ടെങ്കിലും എല്ലാ ലെവലിലുള്ളവരും നമ്മൾ ഒരുപോലെ എന്താ പറയാ നല്ല കോൺഫിഡൻ്റ് ആയിട്ട് ഏറ്റവും ഭംഗിയുള്ള വസ്ത്രം ധരിച്ച് നടക്കട്ടെ. ഓക്കെ, അപ്പൊ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ്. വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തോ. ചാറ്റ് ബോക്സ് നല്ല തിരക്കായിരിക്കും, ഞാൻ ആദ്യമേ പറയുന്നുണ്ട്. നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിന്റെ കളക്ഷൻസ് നമ്മൾ പ്രത്യേകിച്ച് പ്ലസ് സൈസും കൂടി ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത് കൊണ്ട് നല്ല തിരക്കായിരിക്കും. വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുക. മാക്സിമം പുതിയ ആൾക്കാരെല്ലാം അല്ലെങ്കിൽ തിരക്ക് ഒഴിവാക്കുന്നവരെല്ലാം നമ്മുടെ പുതിയ നമ്പറിലേക്ക് മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. പുതിയ നമ്പർ ഞാൻ കൊടുത്തേക്കാം. അതായത് മൂന്ന് നമ്പർ ഉണ്ട്. ലാസ്റ്റ് ത്രീ ഫൈവ് സെവൻ എന്ന നമ്പർ ഒഴിച്ചിട്ട് ബാക്കി കൊടുത്താൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ റെസ്പോണ്ട് കിട്ടും. കാരണം ത്രീ ഫൈവ് സെവനിലാണ് almost eighty percentage customers message അയക്കുന്നത്. അപ്പോൾ അത് എപ്പോഴും എൻഗേജ്ഡ് ആയിരിക്കും. അപ്പോൾ മറ്റ് രണ്ട് നമ്പറുകളിലും കൂടി കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് പ്രോഡക്റ്റ് കിട്ടും. പിന്നെ ഒരു കാര്യമുണ്ട്, മാറി മാറി അയച്ചു കൊടുക്കരുത്. കാരണം അവർ ഓർഡേഴ്സ് എടുക്കുക, അവർ അറിയത്തില്ല. അതുകൊണ്ട് ഏതെങ്കിലും ഒരു നമ്പറിൽ മാത്രമേ നിങ്ങൾ order എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. ഏറ്റവും അടിപൊളി കളക്ഷൻസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. ഹാപ്പി ആയിട്ടിരിക്കുക. Bye, take care.